Vijin, ഒരുപക്ഷെ നേരത്തെ വസന്ത് പറഞ്ഞതുപോലെ തന്നെ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു തന്നെ പോകേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്. മാത്രമല്ല കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികൾ, അതായത് പന്നിയെ അടക്കം വെടിവെച്ച് കൊല്ലാൻ വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതി, വൈൽഡ് ലൈഫ് വാർഡനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനെയും സെക്രട്ടറിക്കും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ അധികാരം കൊടുത്തുകൊണ്ട് അത്തരത്തിൽ വെടിവയ്പ്പോടെ നടക്കുന്നുണ്ട്, പന്നികളെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന വഴിക്കടവിൽ പന്നിശല്യം രൂക്ഷമാണ്. 3 പന്നികളെ മാത്രമാണ് അവിടെ വെടിവെച്ച് കൊന്നിട്ടുള്ളത്. നേരത്തെ എം ജയചന്ദ്രൻ പറഞ്ഞ പോലെ ഈ കാട്ടുകള്ളൻ ഈ റിനീഷിനെ, ഈ വിനീഷിനെ പോലെയുള്ളവർക്ക് അവസരമൊരുക്കി കൊടുത്തത് ഈ പഞ്ചായത്തല്ലേ? ഈ സംഭവം ഉണ്ടാകുമ്പോൾ ആദ്യം വിളിക്കുന്ന വൈസ് പ്രസിഡന്റായ ആ വാർഡിൻ്റെ ചുമതലയുള്ള ആൾ വിളിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെയാണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ അടുപ്പക്കാരനാണ്. അവിടെ എല്ലാം നടത്തുന്നത്, അതായത് പഞ്ചായത്തിന് അധികാരം കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഈ വന്യജീവി നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അധികാരം കൊടുത്തു.
റജി ജേക്കബ്.
അങ്ങനെ പന്നികളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. 5000-ലേറെ പന്നികളെ കേരളത്തിലെമ്പാടും വെടിവെച്ച് കൊന്നു. വഴിക്കടവ് പഞ്ചായത്തിൽ വെടിവെച്ചത് 3 പന്നികളെ മാത്രമാണ്. അവിടെ എന്താണ് പഞ്ചായത്ത് ചെയ്തത്? അവിടെയാണ് ഇന്ന് പ്രതിഷേധവുമായി അവരുടെ അനാസ്ഥക്കെതിരെയാണ് ചെന്നത്. അങ്ങനെയല്ലേ വിജിൻ നടന്നത് അവിടെ?
തീർച്ചയായും ഞാൻ നേരത്തെ അത് സൂചിപ്പിച്ചു. അതായത് അങ്ങിവിടെ സൂചിപ്പിച്ചതുപോലെ വഴിക്കടവ് പഞ്ചായത്തിന് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്തരത്തിൽ കാട്ടുപന്നികളുടെ രൂക്ഷമായ ആക്രമണങ്ങളും പ്രശ്നങ്ങളും നിൽക്കുന്ന ഒരു മേഖലയാണെങ്കിൽ ചില നിയമപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ, കാട്ടുപന്നികളെ വെടിവെക്കാൻ പഞ്ചായത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വഴിക്കടവ് പഞ്ചായത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ആകെ 3 പന്നികളെയാണ് കൊലപ്പെടുത്തിയത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക്, കർഷകർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങൾ കുറച്ചുകൂടി സുഗമമാക്കാൻ സർക്കാരിന് എന്താണ് നിർവഹിക്കാൻ പറ്റുക? ആ പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള മാക്സിമം കാര്യങ്ങളിൽ നിർവഹിച്ചു പോവുകയാണ് നമ്മുടെ ഗവൺമെൻറ് ചെയ്തത്. എന്തുകൊണ്ട് ഈ പഞ്ചായത്ത് ചെയ്തില്ല? ഞാൻ ഈ വിനീഷ് എന്ന് പറയുന്ന നേരത്തെ സാർ ഇവിടെ സൂചിപ്പിച്ച ഒരു പ്രയോഗം, കാട്ടുകള്ളൻ എന്ന് പറയുന്നൊരു പ്രയോഗം, ഒരു കുട്ടിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച ഇവിടെ ഈ മോഷണം നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തിന് അറിയാമായിരിക്കുമല്ലോ, അവിടുത്തെ ജനങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ, നടപടി സ്വീകരിക്കണ്ടായിരുന്നില്ലേ പഞ്ചായത്ത്? വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ചില ബന്ധങ്ങൾ വാർത്തകൾ ഇന്നലെ വന്നു. ഞാനിതിനെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിച്ചൊന്നും ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നൊന്നുമില്ല. പക്ഷേ UDFൻ്റെ പ്രതിനിധി, കോൺഗ്രസിൻ്റെ പ്രതിനിധി അവിടെ ഇരുന്ന് ഒരിക്കലും നട്ടാൽ മുളക്കാത്ത നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രതികരിക്കേണ്ടി വരുന്നതാണ്. വൈസ് പ്രസിഡന്റ്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കോൺഗ്രസ്സുകാരനാണല്ലോ, ബന്ധം പരിശോധിക്കട്ടെ. ഇവിടെ പറഞ്ഞ പോലെ മെമ്പർമാരായിട്ടുള്ള ബന്ധം പരിശോധിക്കട്ടെ. ഇവിടെ വലിയ വീഴ്ച വന്നിട്ടുണ്ട്. ഞാൻ ഒരു ഘട്ടത്തിൽ നമ്മളത് ഈ പറയേണ്ട ഘട്ടമാണോ, ആ ഘട്ടത്തിലേക്ക് എത്തിച്ചതാരാ? അത് കോൺഗ്രസ്സാണ്. അതുകൊണ്ടാണ് ഈ സ്പോൺസേഡ് സമരം. ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് കോൺഗ്രസിൻ്റെ പ്രതിനിധി ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അങ്ങനെ നിങ്ങൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നതെങ്കിൽ എന്തിനെ ചാമക്കാല പോസ്റ്റ് പിൻവലിച്ചു? ആ പോസ്റ്റ് എന്താ അവിടെ നിൽക്കാത്തത്? ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. ഇവിടെ വഴിക്കടവ് പഞ്ചായത്തിനും വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അവർ ഗവൺമെന്റിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വീണ്ടും വീണ്ടും ഇവർ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നെന്താ? വനനിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, കേന്ദ്ര നയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നമല്ലേ? എന്താ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുക? UDFന്റെ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെക്കട്ടെ. ഇവർ ഈ ചർച്ചയിൽ തന്നെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്താണ് ഈ നിയമത്തിൽ സംസ്ഥാന സർക്കാർ നിർവഹിക്കാൻ വേണ്ടി പറ്റുക? ആ നിർവഹിക്കാൻ പറ്റുന്നതിൻ്റെ വനം വകുപ്പ് മന്ത്രിക്ക് എന്താണ് ഇതിൽ നിർവഹിക്കാൻ വേണ്ടി പറ്റുക? അങ്ങേയറ്റം നിർവഹിക്കേണ്ട കാര്യങ്ങളല്ലേ ഇവിടെ നിർവഹിച്ചത്. കേന്ദ്രവുമായി നിരന്തരമായി ഇടപെടുക, മാറ്റം വരുത്താൻ. നിങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ കേരളത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശം അത്തരത്തിലല്ല, സാർ നേരത്തെ പറഞ്ഞല്ലോ, അത്തരത്തിലല്ലാത്ത പ്രദേശം എങ്കിൽ പോലും ഞാൻ ചോദിക്കുന്നത്, മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നം നിലനിന്നപ്പോൾ എന്താണ് കോൺഗ്രസിന്റെ പ്രതികരണം? കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് നടത്തിയ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഏതെങ്കിലും ഒരു പ്രസ്താവനയെ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? നിങ്ങൾ നടത്തിയ ഏതെങ്കിലും ഒരു സമരത്തെ, കേന്ദ്രത്തിനെതിരായ ഒരു അക്ഷരം പറഞ്ഞുകൊണ്ട് നടത്തിയ സമരത്തെ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? രാജ്യസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു, ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ്. കേന്ദ്രം വനം പരിസ്ഥിതി മന്ത്രി നൽകിയ മറുപടിയാണ്. 2021-22 മുതൽ 24 ജൂൺ 30 വരെ കാട്ടാനാക്രമണത്തിൽ കർണാടകത്തിൽ 140 പേർ, 104 പേർ, തമിഴ്നാട്ടിൽ 141, ഒഡീഷയിൽ 414, ജാർഖണ്ഡിൽ 316, ബംഗാളിൽ 273, അസമിൽ 217. അങ്ങനെ കടുവയുടേതുമുണ്ട്, കേരളത്തിൻ്റെ കണക്കുമുണ്ട്. ആ കണക്കുകൾ പറയുകയാണ്. അവിടെയാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്, ഇതിൽ മാറ്റം വരുത്തുക. എന്താ മാറ്റം വരുത്തുക? കോൺഗ്രസ് അവിടെ എവിടെയെങ്കിലും നടത്തിയ ഒരു സമരമുണ്ട് കേന്ദ്രത്തിനെതിരായിട്ട്? നിങ്ങൾ നടത്തിയ ജാഥയിലും നിങ്ങൾ രാഷ്ട്രീയ നാടകമല്ലേ നടത്തിയത്? കേരളത്തെ അതിനെ പ്രതിപട്ടികയിൽ എത്തിക്കാനുള്ള നാടകമല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ഏറ്റവും ഒടുവിലെത്തതും നിങ്ങൾ കളിക്കുന്ന അപകടകരമായ രാഷ്ട്രീയത്തിൻ്റെ, ഹീനമായ രാഷ്ട്രീയത്തിൻ്റെ നാടക ഘട്ടമാണ് പ്രിയപ്പെട്ട അനന്തുവിൻ്റെ മരണത്തെ തുടർന്ന് നിങ്ങൾ ഇന്നലെ ചാമക്കാലയുടെയും UDF സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. ആ പ്രസ്താവന വന്നത് വഴിക്കടവ് പഞ്ചായത്തിനുണ്ടായ വീഴ്ചയുൾപ്പെടെ വളരെ ഗൗരവമായി. കാരണം ജനങ്ങളുടെ ജീവന്, അവരുടെ കൃഷിക്ക് സംരക്ഷണം കൊടുക്കാൻ പഞ്ചായത്തിന് കൊടുത്ത അധികാരം പോലും ഉപയോഗിക്കാത്ത ഒരു കോൺഗ്രസിൻ്റെ ഭരണസമിതിയാണ് ആ പഞ്ചായത്തിലുള്ളത് എന്നത് ഗൗരവതരമായ മറുപടി ആ പഞ്ചായത്തും കോൺഗ്രസും ഇതിന്മേൽ നടത്തേണ്ടതുണ്ട്. വഴിക്കടവ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അധികാരികൾ കോൺഗ്രസ് നടത്തേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ നിന്ന് ഒരു ഘട്ടത്തിലും പിന്നോട്ട് പോകാൻ, മറുപടി പറയാതെ പിന്നോട്ട് പോകാൻ കോൺഗ്രസിനും അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കും സാധിക്കാത്ത ഒരു ഘട്ടം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട് എന്നത് വളരെ ഗൗരവമായി തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ശരി വിജിൻ.